കേന്ദ്ര സർക്കാർ ജി എസ് ടി നിരക്ക് കുത്തനെ കുറച്ചു. അതോടെ ഇരുചക്ര വാഹനങ്ങൾക്കും നാല് ചക്ര കാറുകൾ അടക്കമുള്ള വാഹനങ്ങൾക്കുമുള്ള വില കുറഞ്ഞു. പക്ഷേ കേരളത്തിൽ കാർ വാങ്ങുന്നവരുടെ എണ്ണം കൂടി. അതിന് കാരണം വില കുറഞ്ഞത് മാത്രമല്ല, പിന്നിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ജി എസ് ടിയുടെ ഏറ്റവും പുതിയ ഭേദഗതികൾ യാഥാർത്ഥ്യമായതോടെ വിവിധ മേഖലകളിലാണ് വിലക്കുറവ് പ്രാബല്യത്തിൽ വന്നതും ജനത്തിന് ആ വിലക്കുറവ് നേരിട്ട് അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. നിത്യോപയോഗ സാധനം മുതൽ ആഡംബര വസ്തുക്കൾ വരെ ഇതിലുൾപ്പെടും. ജി എസ് ടിയിലെ മാറ്റം വലിയ ആവേശം സൃഷ്ടിച്ച ഒരു മേഖലയാണ് വാഹന വിൽപ്പന മേഖല. കേരളത്തിൽ ഉൾപ്പെടെ കാർ വാങ്ങിയവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഈ ജി എസ് ടി നിരക്കുകൾ പരിഷ്കരിച്ചതിന് ശേഷം വന്നിരിക്കുന്നത്. എന്നാൽ ഈ മാറ്റം പുതിയ വാഹനങ്ങളുടെ വിൽപ്പനയെ മാത്രം ആശ്രയിച്ചുള്ളതല്ല എന്നാണ് വിപണിയിലെ പുതിയ ട്രെൻഡിൽ നിന്നും വ്യക്തമാകുന്നത്. പുതിയ വാഹനങ്ങളുടെ വിൽപ്പന പൊടി പൊടിക്കുന്നതിനൊപ്പം തന്നെ നിരവധി സംസ്ഥാനങ്ങളിൽ യൂസ്ഡ് കാർ വിപണി കുത്തനെ കുതിച്ചുയരുകയാണ്. അതായത് പുതിയ കാർ വാങ്ങുന്നവർക്കൊപ്പം തന്നെ യൂസ്ഡ് കാർ വാങ്ങുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നു. പുതിയ വാഹനങ്ങളുടെ വില കുറഞ്ഞിട്ടും അത് വാങ്ങാൻ സാമ്പത്തികമായി സാധിക്കാത്തവർ യൂസ്ഡ് കാർ വിൽപ്പനയെ വലിയ തോതിൽ ഉപയോഗപ്പെടുത്തി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി അറുന്നൂറ് കോടി ഡോളർ മുതൽ നാലായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ വരെ മൂല്യമുണ്ടായിരുന്ന ഇന്ത്യയുടെ യൂസ്ഡ് കാർ വിപണി രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഏഴായിരത്തി മുന്നൂറ് കോടി ഡോളർ മുതൽ പതിനായിരത്തി ഒരുന്നൂറ് കോടി ഡോളർ വരെയുള്ള മൂല്യനിരക്കിലെത്തുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. അതായത് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ സംയുക്ത വാർഷിക നിരക്കിൽ വിപണിയുടെ വളർച്ചയുണ്ടാകും. പുതിയ വാഹനങ്ങളുടെ വില കുറഞ്ഞപ്പോൾ അധികം ഉപയോഗിച്ച് പഴക്കമില്ലാത്ത വാഹനങ്ങൾ പോലും നിരവധി പേർ വിറ്റ് പുതിയ വാഹനം മേടിച്ചു. മാർക്കറ്റിലെ പുതിയ ഫീച്ചറുകളോടെ ലഭ്യമായ വാഹനങ്ങളിലേക്ക് തങ്ങളുടെ യാത്രയും വാഹന ഇഷ്ടവുമൊക്കെ അവർ അപ്ഗ്രേഡ് ചെയ്തു. ഇതിനുവേണ്ടിയാണ് അവർ പഴയ വാഹനങ്ങൾ വിറ്റ് മാറ്റിയത്. പുതിയ വാഹനങ്ങൾക്ക് വിലക്കുറവ് പ്രാബല്യത്തിൽ വന്നതോടെ യൂസ്ഡ് കാറുകളുടെ വിലയും താഴ്ന്നു. അതും ഒരു കണക്കിന് പുതിയ വാഹനമെന്നത് ഇപ്പോഴും സ്വപ്നമായി മാത്രം അവശേഷിക്കുന്നവർക്ക് ഒരു അനുഗ്രഹമായി. സാധാരണക്കാരായ നിരവധി പേരുടെ സ്വന്തമായ ഒരു കാർ സ്വപ്നം ഇതോടെ യാഥാർത്ഥ്യമായി. ജി എസ് ടി പ്രാബല്യത്തിൽ വന്നപ്പോഴുള്ള വിലക്കുറവ് വിൽപ്പനയിൽ പ്രതിഫലിക്കുന്നത് യൂസ്ഡ് കാർ വിൽപ്പന നടത്തുന്ന ഡീലർമാർ പറയുന്നുണ്ട്. അഞ്ച് വർഷത്തിൽ താഴെ മാത്രം പഴക്കമുള്ള യൂസ്ഡ് കാറുകൾക്ക് ഫിനാൻസ് സൗകര്യവും ഇപ്പോൾ ഒരു തടസ്സവുമില്ല ലഭിക്കുന്നുണ്ട്. ഇതോടെ വിൽപ്പന വീണ്ടും കൂടി. അതുപോലെ തന്നെ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാനുള്ള മാർഗമായും ചില കച്ചവടക്കാർ, ഇടത്തരം ഇടനിലക്കാർ യൂസ്ഡ് കാറുകൾ വാങ്ങുന്നതിനെ കണക്കാക്കുന്നു. ഇതിലും വർധനവുണ്ട്. മികച്ച കണ്ടീഷനിൽ വാഹനം കൈമാറുന്ന ഡീലർമാരെ സമീപിച്ച ശേഷം വാങ്ങുന്ന ഇത്തരം വാഹനങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം ഉൾപ്പെടെയുള്ളവ പുതിയ വാഹനങ്ങൾക്കാൾ കുറവായിരിക്കും. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ, റോഡ് ടാക്സ് എന്നീ നിരക്കുള്ള ഭീമമായ തുക സർക്കാരിലേക്ക് അടയ്ക്കുന്നതും ലാഭിക്കാം. ഇതൊക്കെയാണ് യൂസ്ഡ് കാറിലേക്ക് ഒരു പരിധിവരെ സാധാരണക്കാരുടെ ശ്രദ്ധ മാറാൻ കാരണം. സമ്പന്നരും അതിസമ്പന്നരും ഇപ്പോഴും പുതിയ പുതുപുത്തൻ വാഹനങ്ങൾ ഷോറൂമിൽ നിന്നും ഇറക്കുന്ന അതേ സമയം ഏതാണ്ട് അതുപോലെ തന്നെ ഉപയോഗിച്ച് ഒരു വർഷം പോലും ആകാത്ത വാഹനങ്ങൾ ഇവർ യൂസ്ഡ് കാർ ഷോറൂമുകളിൽ വിൽക്കുമ്പോൾ അവിടെ ചെന്ന് അത് വാങ്ങാനുള്ള ഇടത്തരക്കാരുടെ തിരക്ക് വർദ്ധിക്കുന്നതായാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ യൂസ്ഡ് കാറുകൾ വാങ്ങുമ്പോൾ ചിലർക്ക് ശ്രദ്ധിക്കണം, വാഹനത്തിൻ്റെ കാലപ്പഴക്കം, പുതിയ ഫീച്ചറുകളുടെ ലഭ്യമില്ലായ്മ, വാറണ്ടി കാലാവധി, ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം. ഇവയ്ക്ക് വാറണ്ടി കുറവായിരിക്കും, പുതിയ ഫീച്ചറുകൾ ഉണ്ടാകാൻ സാധ്യത കുറവായിരിക്കും. പിന്നെ ഈ വാഹനം എത്തരത്തിൽ ആര് എവിടെയൊക്കെ ഉപയോഗിച്ചെന്നും അറിയാനാകില്ല. ഇതൊക്കെയാണ് യൂസ്ഡ് കാറുകൾ വാങ്ങുന്ന ന്യൂനത. പക്ഷേ രണ്ടും കൽപ്പിച്ച് ആഡംബരത്തിൻ്റെ ഒരു പര്യായമായ കാറുകൾ തന്നെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് യൂസ്ഡ് കാർ വിപണി എപ്പോഴും ഒരു അനുഗ്രഹമാണ്, സഹായമാണ്. പിന്നൊരു കാര്യമുണ്ട്, യൂസ്ഡ് കാറുകൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഫിനാൻസ് ലഭിക്കും, ഇ എം ഐ സൗകര്യം ലഭിക്കും. പക്ഷേ അതിൻ്റെ പലിശ നിരക്ക് കൂടുതലാണ്. കാരണം ഇത് യൂസ്ഡ് കാറാണ്, അതിന് കാലപ്പഴക്കമുള്ള കാറാണ്. എന്തായാലും ഒരു വർഷമായാലും ആറ് മാസമായാലും അതിൻ്റെ കാലപ്പഴക്കം കാലപ്പഴക്കമായും രണ്ട് സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ഓണറായിട്ടുമൊക്കെയാണ് ഫിനാൻസ് കമ്പനിക്കാർ കണക്കാക്കുന്നത്. അതുകൊണ്ട് യൂസ്ഡ് കാറുകൾക്ക് പലിശ നിരക്ക് കൂടുതലാകാം. അതുകൊണ്ട് തന്നെ ചില ഇത്തരം ചില പോരായ്മകൾ അവയ്ക്കുണ്ടെങ്കിലും സാധാരണക്കാരെ നിരവധി പേരുടെ സ്വന്തമായ ഒരു കാറെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് യൂസ്ഡ് കാറാണ്. അതുപോലെ തന്നെയാണ് ജി എസ് ടി നിരക്ക് കുറച്ചപ്പോൾ പുതിയ കാർ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയത്. ഇവിടുന്ന് വ്യക്തമാക്കുന്നത് പുതിയ കാർ വാങ്ങുന്നവരുടെ എണ്ണവും കൂടുന്നു, യൂസ്ഡ് കാർ വാങ്ങുന്നവരുടെ എണ്ണവും വിപണിയിൽ കൂടി വരികയാണ്.